പൂനെയിലെ ജീവിതം അവിടുത്തെ ഏതൊരു സിനിമാ വിദ്യാർത്ഥിയെയും പോലെ കൃഷ്ണനുണ്ണിയെയും മാറ്റിമറിച്ചു. അധ്യാപകരും സിനിമകളും ചർച്ചകളുമായി മറ്റൊരു ലോകം.
പഠിക്കാൻ പോകുന്നതിന് മുമ്പ് സൗണ്ട് റെക്കോർഡിങ് എന്താണെന്ന് പോലും എനിക്കറിയില്ല. എന്താ സൗണ്ട് റെക്കോർഡിങ് ഇത്ര പഠിക്കാനുള്ളത് എന്നായിരുന്നു എൻ്റെ വിചാരം. ഞാൻ അവിടെ ജോയിൻ ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് ദിവസം ഞാനൊരു അമളി പറ്റിയപ്പോൾ എനിക്ക് തോന്നി, ഇവിടെ പറയണ എന്താ സൗണ്ട് റെക്കോർഡിങ്ങിലേക്ക് എത്ര പഠിക്കാനുണ്ടോ, ഒരു മൈക്ക് വെച്ച് റെക്കോർഡ് വെച്ച് റെക്കോർഡ് ചെയ്ത പോലെ എന്നൊക്കെ ഞാൻ സ്വയം ആലോചിക്കുമായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് അങ്ങനെയല്ല, നമ്മൾ കാണുന്ന ഓരോ പടങ്ങളുടെയും ശബ്ദരേഖ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ വരികയാണ് ആ ശബ്ദരേഖ. അപ്പോൾ നമ്മൾ പിന്നെ കാരിയറിൽ വർക്ക് ചെയ്ത പല പടങ്ങളിലും, ഞാൻ ചെയ്ത പടങ്ങളിലും ഞാൻ അറിയാതെ തന്നെ അന്ന് കണ്ട പടങ്ങളുടെ ഇൻഫ്ലുവൻസ് എൻ്റെ വർക്കിലുണ്ടാവുമെന്ന് എനിക്ക് ഷുവറാണ്.
1976-ൽ പൂനെയിൽ നിന്നും sound recording and sound engineering പാസ്സായ കൃഷ്ണനുണ്ണി ഒരു വർഷം ബോംബെയിലുള്ള ഒരു ഫിലിം എക്യുപ്മെന്റ് ഷോപ്പിലും 3 വർഷം അഹമ്മദാബാദിലെ ISRO television സ്റ്റുഡിയോയിലുമായി ജോലി ചെയ്തു. അതിനുശേഷം 1980-ൽ ചിത്രാഞ്ജലി നിലവിൽ വന്നപ്പോൾ അവിടെ എത്തുകയായിരുന്നു അദ്ദേഹം. അവിടെ ദേവദാസ് എന്ന വിഖ്യാത ശബ്ദമാന്ത്രികന്റെ കീഴിൽ t krishnanunni മലയാള സിനിമയുടെ ശബ്ദ സൗന്ദര്യമായി വളർന്നു.
അന്നത്തെ ഇൻഡസ്ട്രിയിൽ എങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ സൗണ്ട് മിക്സിംഗ്, ഇതിന് മിക്സിംഗ് കൺസോൾ എന്ന് പറയുക. ഈ മിക്സിംഗ് കൺസോൾ ചെയ്യുന്ന എഞ്ചിനീയർ, മിക്സിംഗ് ചെയ്യുന്ന എഞ്ചിനീയർ അദ്ദേഹം അവിടുന്ന് റിട്ടയർ ചെയ്യുന്നവരെ അല്ലെങ്കിൽ അദ്ദേഹം അവിടുന്ന് മാറുന്നവരെ വേറെ ഒരാളെ അതിൽ വർക്ക് ചെയ്യാൻ സമ്മതിക്കില്ല. കാരണം അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രെറോഗേറ്റീവ്. അദ്ദേഹത്തിന് മാത്രം ആ മിക്സിങ്ങിൻ്റെ ഓരോ സിസ്റ്റം അദ്ദേഹത്തിന് വളരെ അറിയാം. അപ്പോൾ ആരെയും അവർ തൊടാൻ സമ്മതിക്കില്ല. വേറെ ആരും, വേറെ അസിസ്റ്റൻസിനൊക്കെ അദ്ദേഹം പോയി കഴിഞ്ഞാലേ, അദ്ദേഹം റിട്ടയർ ചെയ്താലേ പിന്നെ ശരിക്കും വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഇതിന് ഭയങ്കര എന്താ പറയുക, ഒരു എനിക്ക് അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ദേവദാസ് സാർ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഉണ്ണി ആ ഞാൻ ഏകനാണെന്നുള്ള മധു സാറിൻ്റെ പടം മിക്സ് ചെയ്ത് കൊടുത്തോളൂ പറഞ്ഞു. ഞാൻ സ്റ്റണ്ടായി. ഞാൻ ഇവിടെ ജോയിൻ ചെയ്ത് പോയത് ഒരു 5-6 കൊല്ലത്തെങ്കിലും എനിക്ക് മിക്സിംഗ് കൺസോൾ തൊടാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പം ഇങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വിശാല മനസ്കരണം, ഞാൻ മാത്രമല്ല, ഹരികുമാർ, ഹുസൈൻ എല്ലാവരും ഇതേപോലെ ചാൻസ് കിട്ടിയപ്പോൾ നമ്മളൊരു സിസ്റ്റം തന്നെ അങ്ങനെ ഡെവലപ്പ് ചെയ്തു. ദേവദാസ് സാറിൻ്റെ കീഴിൽ ഞങ്ങൾ ഓരോരുത്തരും ഒരു പടം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ പടത്തിൻ്റെ എല്ലാവർക്കും തീരുന്നവരെ ഞങ്ങൾ ഒരാൾ തന്നെ ചെയ്യും. അങ്ങനെ ഡിവിഷൻ ഓഫ് വർക്ക് വന്നു.
അടൂരും അരവിന്ദനും ജോൺ എബ്രഹാമും ഭരതനും പത്മരാജനുമൊക്കെ അവരുടെ മികച്ച സിനിമകൾ സൃഷ്ടിച്ച കാലം. ചിത്രാഞ്ജലിയായിരുന്നു അവരുടെയൊക്കെ സങ്കേതം. ചിത്രാഞ്ജലിയുടെ സുവർണകാലത്തെക്കുറിച്ച് ഇന്നും വാചാലനാണ് കൃഷ്ണനുണ്ണി.
ആക്ച്വലി ഈ പ്രദേശം വലിയ വ്യത്യാസമൊന്നുമില്ല. ചിത്രാഞ്ജലിയുടെ ഈ ലാൻഡ്സ്കേപ്പ് എന്നാണ് ഞങ്ങളത് പറയുക. ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് കാണാവുന്ന ഒരു പോയിന്റ്. ഈ ലാൻഡ്സ്കേപ്പിന് ഇന്നും വലിയ വ്യത്യാസം, അന്നുണ്ടാക്കിയ അതേപോലെ തന്നെ ഇന്നും. പക്ഷേ അന്ന് കുറച്ചൊരു ഭംഗി കൂടുതലായിരുന്നു. അന്ന് കുറച്ചുകൂടി ലോണൊക്കെ ഗ്രീനായിരുന്നു, പുല്ല് കുറച്ച് നല്ല പുല്ല് വളർത്തിയിട്ടായിരുന്നു. അപ്പോൾ ഇവിടെ കണ്ടമാനം മലയാള സിനിമയുടെ ഷൂട്ടിംഗ് ഇവിടെ നടന്നിട്ടുണ്ട്, കണ്ടമാനം. എനിക്കൊണ്ട് കുറേ കഴിഞ്ഞപ്പോൾ അത് ഇല്ലാതാവാൻ കാരണം ഇത് കണ്ട് കണ്ട ആൾക്കാർക്ക് മടുത്തിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് കാലം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ കാണുന്ന സൗണ്ട് മിക്സർ, മിക്സിംഗ് കൺസോൾ, ഇത് ഇന്നില്ല. ഇത് അന്ന് ഞങ്ങൾ വർക്ക് ചെയ്തിരുന്ന ഒരു സൗണ്ട് മിക്സിംഗ് കൺസോൾ. അതായത് ദേവദാസ് സാർ ഞങ്ങളുടെ ബോസായിരുന്നു. അദ്ദേഹം തൊട്ട് ഞാൻ വരെ ഇതിലാണ്. ഇന്നിപ്പോൾ പ്രശസ്തനായ ഹരികുമാർ, വിസ്മയ സ്റ്റുഡിയോ ഹരികുമാർ അടക്കം എല്ലാവരും ഈ വാട്ട്ബെക്ക് കൺസോളിലാണ് മേജർ പടങ്ങൾ ചെയ്തിരുന്നത്. ഇപ്പോൾ എനിക്ക് നാഷണൽ അവാർഡ് കിട്ടിയ പിറവി, അനന്തരം, ദേശാടനം എല്ലാം ഇതിൽ കൂടെയാണ്. ഒരു 80കളിലും 90കളിലും മലയാള സിനിമയ്ക്ക് ശബ്ദരേഖനത്തിന് വളരെയധികം അവാർഡുകളൊക്കെ, ശബ്ദലേഖനം വളരെ റെക്കഗ്നൈസ്ഡ് ആയിരുന്നു. അതിൽ പ്രധാന ഉപകരണമാണ് ഈ mixing console, Wartberg mixing console. അതുപോലെ ഈ റെക്കോർഡേഴ്സ്. ഇതിപ്പോൾ ഒരു മാഗ്നറ്റിക് ടേപ്പ് റെക്കോർഡറാണ് ശരിക്കും. പണ്ട് സിനിമയിൽ ശബ്ദം റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഈ 35 mm ഫിലിമിൻ്റെ അതേ വിടുത്തുള്ള ടേപ്പാണത്. ഇത് ടേപ്പാണ്, കാസറ്റിലെ ടേപ്പ് കാണുന്ന പോലെ ഈ ടേപ്പാണത്. അതിനുവേണ്ടി ഉപയോഗിച്ചിരുന്ന ഉപകരണം. ഇത് ഇപ്പോൾ ഒന്ന് വെച്ചിട്ടില്ലെങ്കിലും ഇങ്ങനത്തെ 5-6 എണ്ണം ഉണ്ടായിരുന്നു നമ്മുടെ സ്റ്റുഡിയോയിൽ. ഇതിപ്പോൾ രണ്ടെണ്ണം, ഇനി ഒന്നുകൂടി ഉണ്ടായിരുന്നു. ഈ ടേപ്പുകളിലായിരുന്നു സൗണ്ട് റെക്കോർഡ് ചെയ്യുന്നത്. ഇന്നൊരു പക്ഷേ ഇന്നത്തെ ചില സൗണ്ട് എൻജിനീയേഴ്സിന് അല്ലെങ്കിൽ സൗണ്ട് ചെയ്യുന്ന ആൾക്കാർ ഒരുപക്ഷെ ഈ ടേപ്പ് കണ്ടിട്ടുണ്ടാവില്ല. കാരണം അത്രയധികം ഫാസ്റ്റായിട്ട് ഈ ടേപ്പ് ഇല്ലാതെ ഇതിപ്പോൾ മ്യൂസിയം പീസായിട്ട് ഇവിടെ എത്തിയിരിക്കുക. അതേപോലെ തന്നെയാണ് ഇത്, അതേപോലത്തെ ഒരു വേറെ എക്യുപ്മെൻറ്റാണ് ഇതും ടേപ്പ് തന്നെയാണ്, ഒരു സിംഗിൾ ഒരു സ്ട്രൈപ്പ് ടേപ്പ് എന്ന് പറയും. അങ്ങനെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാവുകയാണ്. ഒരു 10 കൊല്ലത്തിനുള്ളിൽ 15 95 തൊട്ടിട്ട് ഒരു 2005 ഒക്കെ ആയപ്പോഴേക്ക് ഇതില്ലാതായി, ഇത് കംപ്ലീറ്റ് ഔട്ടായി.
ഈ ആൽടെക് സ്പീക്കറായിരുന്നു ഞങ്ങൾ സൗണ്ട് കേൾക്കാൻ വേണ്ടി ഞങ്ങളുടെ പഴയ സ്റ്റുഡിയോയിൽ ഉപയോഗിച്ചിരുന്നത്. ഏറ്റവും നല്ല സ്പീക്കറാണ്, ഏറ്റവും നല്ല ക്വാളിറ്റി സൗണ്ട് തരുന്ന ഒരു സ്പീക്കറായിരുന്നു. ഈ സ്പീക്കർ കൂടെ കേട്ടാണ് അന്നത്തെ എല്ലാവിധ ക്ലാസിക് മലയാളം പടങ്ങളും ഞങ്ങൾ ചെയ്തത്. ഇതേപോലെ ഡബ്ബിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. ഇത് ഫിലിം സൗണ്ട് ഫിലിമിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ളത്, ഫിലിമിലേക്ക് ഇതിൽ ഫിലിം ത്രെഡ് ചെയ്യും, ഇതിലേക്ക് സൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ളത്, ഫിലിമിൽ അൾട്ടിമേറ്റ്ലി സൗണ്ട് ട്രാക്ക് വരുന്നതിനുള്ള എക്യുപ്മെൻറ്റാണ്. അപ്പോൾ ഇതതിൻ്റെ ഭാഗം തന്നെ, ഇത് രണ്ടും അതിൻ്റെ ഭാഗം തന്നെ. ഇത് അന്നത്തെ ഒരു ക്വാർട്ടർ ഇഞ്ച് ടേപ്പ് റെക്കോർഡറാണ്. ക്വാർട്ടർ ഇഞ്ച്, ഇത്ര ക്വാർട്ടർ ഇഞ്ച് വിടുത്തുള്ളൂ, റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ആംപെക്സ് എന്നുള്ള കമ്പനി ടേപ്പ് റെക്കോർഡർ. ഇത് അതേപോലെ ഒരു പ്ലേ ബാക്ക് മെഷീൻ, അതായത് ഷൂട്ടിംഗ് സമയത്തും അല്ലെങ്കിൽ റെക്കോർഡിംഗ് തിയേറ്ററിൽ തന്നെ സൗണ്ട് പ്ലേ ബാക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു മെഷീൻ, പ്ലേ ബാക്ക് മെഷീൻ. ഇത് അതേപോലെ ഒരു മാഗ്ന സിംഗർ സ്റ്റുഡിയോയിലൊക്കെ അധികം റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലും ഫ്ലോറിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു റെക്കോർഡറാണ്. ഇതാണ് നാഗ്ര പറഞ്ഞ വളരെ ഫേമസ് ആയിട്ടുള്ള റെക്കോർഡറാണ് നാഗ്ര. ഇത് ഇന്നും പല സ്ഥലത്തും ഉപയോഗിക്കുന്നുണ്ട് നാഗ്ര റെക്കോർഡർ. ഈ നാഗ്ര റെക്കോർഡറിൻ്റെ ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ഏറ്റവും സ്റ്റേഡിയാണ്, ഒരിക്കലും ഒരു വിധത്തിലും അത് കേടാവില്ല, അത്ര സ്റ്റേഡി ആയിട്ടുള്ള ഒരു മെഷീനായിരുന്നു അത്. ഇപ്പോഴും നാഗ്ര റെക്കോർഡേഴ്സ് ഉണ്ട്, പക്ഷേ ഡിജിറ്റൽ റെക്കോർഡേഴ്സിനപ്പോൾ അവർ കൂടുതൽ ഇറക്കുന്നു.
അടൂർ ഗോപാലകൃഷ്ണന്റെ സംവിധാനത്തിൽ 1987-ൽ പുറത്തിറങ്ങിയ അനന്തരം ടി കൃഷ്ണനുണ്ണിക്ക് ആ വർഷത്തെ ഏറ്റവും മികച്ച ശബ്ദലേഖകനുള്ള ദേശീയ പുരസ്കാരം നേടിക്കൊടുത്തു.
ആ, അനിയൻ കാലത്ത് എണീറ്റോ?
അത്ര കാലത്തെയൊന്നുമല്ല.
ഇത് ഞാൻ അതിൻ്റെ സംഭാഷണങ്ങളും ഹരികുമാർ അതിൻ്റെ മറ്റ് സൗണ്ട് ഇഫക്ട്സും ദാസ് സാർ സൗണ്ട് മിക്സിങ്ങാണ് ചെയ്തത് പടത്തിൽ. അങ്ങനെയാണ് ഞങ്ങൾ മൂന്ന് പേരുടെ പേര്. അതുകൊണ്ട് എന്തുണ്ടെന്ന് വെച്ചാൽ അടൂർ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു വലിയൊരു അവസരമായിരുന്നു അത് നമുക്ക് കൈവന്നത്. അത് ഞങ്ങൾക്ക് വലിയൊരു ലേണിംഗ് എക്സ്പീരിയൻസ് കൂടിയായിരുന്നു. ഒരുപക്ഷെ അനന്തരത്തിന് ശേഷം ആയിരിക്കും ആ ഒരു നാഷണൽ അവാർഡായിരിക്കും വേറുള്ള ഡയറക്ടേഴ്സിനെ വരെ നമ്മളെ കൊണ്ട് ഇൻഡിപെൻഡൻ്റായി ചെയ്യിക്കാനുള്ള ഒരു ആത്മവിശ്വാസം കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു.
പിന്നീട് അവിടുന്ന് നിലയ്ക്കാത്ത ശബ്ദം പോലെ സിനിമകളുടെയും അംഗീകാരങ്ങളുടെയും ഒരു പ്രവാഹമായിരുന്നു. 1988-ൽ പിറവിയിലൂടെ വീണ്ടും ദേശീയ അവാർഡ്, 1989-ൽ സംസ്ഥാന പുരസ്കാരം, 94 മുതൽ 98 വരെ തുടർച്ചയായി 5 തവണ കേരള സംസ്ഥാന പുരസ്കാരം നേടിയ മറ്റൊരാൾ ഉണ്ടാകില്ല. 1996-ൽ ദേശാടനത്തിലൂടെ വീണ്ടും ദേശീയ പുരസ്കാരം, 2007-ലും 2008-ലും സംസ്ഥാന പുരസ്കാരങ്ങളും.